അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. പ്രവിശ്യകളിൽ നിയോഗിക്കപ്പെട്ടിരുന്ന അമീറുമാരുടെ ഭരണകാര്യങ്ങളിൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു കൃത്യമായി ഇടപെട്ടിരുന്നു. എന്നാൽ ദമസ്കസ് അമീറായ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഖലീഫ കാര്യമായി ശ്രദ്ധ ഊന്നിയിരുന്നില്ല. എന്തെങ്കിലും സുപ്രധാന ഭരണവ്യവഹാരങ്ങളുടെ കാര്യത്തിൽ മുആവിയ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ഉപദേശം തേടാറേ ഉണ്ടായിരുന്നുള്ളൂ. എന്നുവച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭരണനിപുണതയിലും കാര്യക്ഷമതയിലും ഉമർ റളിയല്ലാഹു അൻഹു തൃപ്തനായിരുന്നു എന്നർത്ഥം. ഖിലാഫത്ത് പ്രദേശങ്ങളെ ചൂഴ്ന്നു നോക്കിയിരുന്ന റോമൻ ബൈസന്റിയൻ സാമ്രാജ്യത്തിൻ്റെ കഴുകക്കണ്ണുകളെക്കുറിച്ച് അമീർ മുആവിയ റളിയല്ലാഹു അൻഹു സദാ ബോധവാനായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഭരണപ്രവിശ്യയായ ബിലാദുശാം അവരിൽ നിന്ന് മോചിപ്പിച്ചതായിരുന്നു. ഏതു സമയത്തും ഒരു യുദ്ധസജ്ജീകൃതമായിട്ടായിരുന്നു അദ്ദേഹം സൈന്യത്തെ ഒരുക്കി നിർത്തിയിരുന്നത്. പ്രവിശ്യയുടെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം താവളങ്ങൾ പണിതു. തൻ്റെ സൈനിക നീക്കങ്ങളിലൂടെ റോമക്കാരെ ഭയപ്പെടുത്തി നിഷ്ക്രിയരാക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ തന്ത്രം. അതുകൊണ്ട് തന്നെ ശൈത്യത്തിലും ഉഷ്ണത്തിലുമായി വർഷത്തിൽ രണ്ടു തവണ ബൈസാന്റിനുകൾക്കെതിരെ അദ്ദേഹം പടനീക്കം നടത്തി. ഒരു തിരിച്ചാക്രമണത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള സാവകാശം അദ്ദേഹം അവർക്ക് കൊടുത്തിരുന്നില്ല. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സാന്നിധ്യം ഖിലാഫത്ത് പ്രദേശങ്ങൾക്ക് എത്രത്തോളം സുരക്ഷിത ബോധം നൽകിയിരുന്നുവോ അത്ര തന്നെ അരക്ഷിത ഭീതി റോമൻ ഭരണകൂടത്തിനും അദ്ദേഹം സമ്മാനിച്ചിരുന്നു. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സൈനിക നീക്കങ്ങളിൽ പേടിച്ചരണ്ട റോമക്കാർ പല പ്രദേശങ്ങളിൽ നിന്നും പിൻവാങ്ങുകയുണ്ടായി. എന്നാൽ ഈ സ്ഥിതി കരയിൽ മാത്രമായിരുന്നു. തീരദേശങ്ങളിൽ നിന്നവർ പിന്മാറിയിരുന്നില്ല. കാരണം ശക്തമായ ഒരു കപ്പൽപ്പട അവർക്കുണ്ടായിരുന്നു. നാവികയുദ്ധം അന്യമായിരുന്ന അറബികൾക്കാകട്ടെ കരസേനയ്ക്ക് പിന്തുണ നൽകാൻ ഒരു നാവിക സൈന്യം ഉണ്ടായിരുന്നില്ല താനും. അതുകൊണ്ട് തന്നെ തീരദേശങ്ങളിലേക്കുള്ള ഖിലാഫത്ത് സൈന്യത്തിൻ്റെ നീക്കങ്ങൾ ബൈസാന്റിനുകൾ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ഗ്രേറ്റർ ഷാമിൻ്റെ അമീർ മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങൾക്കൊരു നാവികപ്പടയുടെ അനിവാര്യത ചൂണ്ടിക്കാട്ടി ഖലീഫയ്ക്ക് കത്തെഴുതുകയുണ്ടായി. ശത്രുക്കൾ ഹിംസ് പട്ടണത്തിൻ്റെ അടുത്താണ്, ഏതു സമയവും ഒരു ആക്രമണ സാധ്യത അദ്ദേഹം കത്തിൽ ഊന്നിപ്പറഞ്ഞു. റോമക്കാരൻ്റെ കോഴി കൂവുന്നതും പട്ടി കുരക്കുന്നതും പോലും ഹിംസുകാർക്ക് കേൾക്കാമെന്നാണ് ശത്രുവിൻ്റെ ആസന്നതയെക്കുറിച്ച് മുആവിയ റളിയല്ലാഹു അൻഹു കത്തിൽ വർണ്ണിച്ചത്.
അദ്ദേഹത്തിന്റെ ഈ ആവശ്യം ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ ബോധിക്കുകയുമുണ്ടായി. എന്നാൽ അപരിചിതമായ കടലിന്റെ ആപൽ സാധ്യതകളിലേക്ക് മുസ്ലിങ്ങളെ തള്ളിവിടുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് രണ്ട് തവണ ചിന്തിക്കേണ്ടിയിരുന്നു. ഇതിനായി വിദഗ്ധാഭിപ്രായം തേടി അദ്ദേഹം തന്റെ ഈജിപ്ത് അമീർ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതി. കടലിനെപ്പറ്റിയും കടലിൽ യാത്ര ചെയ്യുന്നവരെപ്പറ്റിയും ഒന്ന് വിവരിക്കാമോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശത്തിന്റെ ഉള്ളടക്കം. ഇതിന് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഖലീഫക്ക് നൽകിയ മറുപടി കത്ത് ഇങ്ങനെയായിരുന്നു: വലിയൊരു സൃഷ്ടിയിൽ ധാരാളം സൃഷ്ടികൾ സഞ്ചരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് സഞ്ചരിച്ചാൽ ബുദ്ധികൾ ഇളകിമറിയും, സഞ്ചാരം നിർത്തിയാൽ ഹൃദയങ്ങൾ പിന്നിപ്പറിയും. മാത്രമല്ല, അവന്റെ മനസ്സുറപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കും, സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. വലിയൊരു തടിക്കഷ്ണത്തിൽ കയറിയ പുഴുക്കളെ പോലെയാണ് കടൽ യാത്രികർ. തടിച്ചെരിഞ്ഞാൽ അവർ മുങ്ങി മരിക്കും. രക്ഷപ്പെട്ടാലും അവരുടെ ഭയപ്പാട് പൊടുന്നനെ നീങ്ങിപ്പോകില്ല. കത്ത് വായിച്ച ഉമർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ച അള്ളാഹുവാണ് സത്യം. ഞാൻ ഒരിക്കലും ഒരു മുസ്ലിമിനോടും കടലിൽ സഞ്ചരിക്കാൻ പറയില്ല. നാവികസേന രൂപീകരിക്കാൻ ഖലീഫയുടെ അനുമതി കിട്ടാത്തതിനാൽ ആ പദ്ധതി മുആവിയ റളിയല്ലാഹു അൻഹുവിന് ഉപേക്ഷിക്കേണ്ടി വന്നു.
നിങ്ങളുടെ ദ്വായിൽ ഓർമ്മിക്കുക. അസ്സലാമു അലൈക്കും.